അങ്ങോട്ട് പോണതിൻ്റെ ഇടയിൽ ഇങ്ങോട്ട് വഴിയുണ്ട്. അങ്ങോട്ട് ഇപ്പൊ ഞാൻ പോകുന്നില്ല, കാരണം അച്ഛൻ പോയപ്പോ തന്നെ സ്ലിപ്പായി വീഴാൻ പോയി. അപ്പോൾ ഞാൻ വരണ്ടെന്ന് അച്ഛൻ പറഞ്ഞു. ഓക്കെ, കുഴപ്പമില്ല. ഇത്ര എൻജോയ് ചെയ്തില്ലേ, അതും മതി ഗൈസ്. നിങ്ങൾ ഇതൊക്കെ വന്ന് വിസിറ്റ് ചെയ്യുക. സൂപ്പർ വ്യൂവില് മുഖത്തോട്ട് എടുത്തുകൊണ്ടിരുമ്പോ ഒരുമാതിരി മാക്രീനെ പോലെ ഉണ്ടാവൂലേ, സീനില്ല ഗൈസ്. ട്രോളും മിക്ക ചിലവര് ട്രോളും. ഓക്കെ, എന്തായാലും പൊളിയാണ്. നിങ്ങൾ വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക, വേറെ ലെവലാണ് കേട്ടോ. അപ്പൊ ഇനി കുളിക്കാനുള്ള സ്ഥലമുണ്ട് നമുക്ക്. ഇനി അങ്ങോട്ട് പോണം. ഫുള്ള് നടക്കാനുള്ള സ്ഥലം തന്നെ കേട്ടോ. Full trekking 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 trekking. ട്രക്കിങ്ങിന് ഇഷ്ടമുള്ളവർ വരിക, പൊളിക്കുക. വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിക്ക് മൃഗങ്ങളൊന്നും ഇല്ല കേട്ടോ. നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുത്ത് തകർക്കാം. ബട്ട് മൃഗങ്ങളൊന്നും അറ്റ്ലീസ്റ്റ് ഒരു കുരങ്ങനെ പോലും ഞാൻ കണ്ടില്ല. അതൊരു എന്താ ഒരു ഡിസഡ്വാൻറ്റേജ് ആയി തോന്നി. പക്ഷേ ഡിസഡ്വാൻറ്റേജ് അല്ല ഗൈസ്, ഇത്രയും മനോഹരമായ ഒരു സംഭവം ഉള്ളപ്പോൾ ഡിസഡ്വാൻറ്റേജ് ഒക്കെ അങ്ങ് മാറി നിൽക്കും ഗൈസ്. എന്തായാലും നമുക്ക് നൈസായിട്ട് കയറാതെ പാപ്പനും മേമൊക്കെ അവിടെ ഉണ്ട്. ഈ മരം വളഞ്ഞതല്ല കേട്ടോ, അത് മറ്റേ ഇതിന്റെ സൂര്യന്റെ പ്രത്യേകതയാണ്.